കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.
ഉത്രാളിക്കാവ് പൂരത്തിന് ആവേശകരമായ തുടക്കം കുറിച്ച് അഖിലേന്ത്യാ പ്രദർശനം ശനിയാഴ്ച ആരംഭിക്കും. വൈകിട്ട് wadakkanchery വാഴാനി റോഡിലെ പ്രത്യേകം സജ്ജീകരിച്ച ദേവാസൺ നഗറിൽ വെച്ച് കെ രാധാകൃഷ്ണൻ MP പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. റോബോട്ടിക് മൃഗങ്ങളും അതിനൂതന വിനോദോപാധികളും ഉൾപ്പെടെ വിപുലമായ കാഴ്ചകളാണ് ഇത്തവണ എക്സിബിഷൻ ഗ്രൗണ്ടിൽ ഒരുക്കിയിരിക്കുന്നത്.
സേവ്യർ ചിറ്റിലപ്പള്ളി MLA അധ്യക്ഷനാകും. AC Moideen MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും ചടങ്ങിൽ മുഖ്യ അതിഥികളാകും. ഇത്തവണത്തെ പ്രദർശനത്തിലെ പ്രധാന ആകർഷണം വിരൽത്തുമ്പിൽ നിയന്ത്രിക്കാവുന്ന റോബോട്ടിക് മൃഗമാണ്. ഏറ്റവും ഉയരമുള്ള ജയന്റ് വീൽ, വെർച്വൽ റിയാലിറ്റി ഗെയിമുകൾ, വൈവിധ്യമാർന്ന ഫുഡ് കോർട്ട്, വ്യവസായ പവലിയനുകൾ എന്നിവയും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. ടിക്കറ്റ് നിരക്കിൽ വർധനവില്ലാതെ 40 രൂപയാണ് പ്രവേശന ഫീസ് നിശ്ചയിച്ചിരിക്കുന്നത്.
ടിക്കറ്റ് നിരക്കിലൊന്നും വലിയ വർധനവില്ല. 40 രൂപ തന്നെയാണ് ഇപ്രാവശ്യം പ്രവേശന ഫീ എന്ന രീതിയിൽ തീരുമാനിച്ചിട്ടുള്ളത്. പൂരത്തോടനുബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ, കഴിഞ്ഞ വർഷം നമുക്ക് ഏകദേശം 35,000-ത്തോളം വരുന്ന ആളുകൾ ഈ എക്സിബിഷൻ കാണുന്നതിന് വേണ്ടി, പ്രദർശനം കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ പങ്കാളിത്തത്തോടു കൂടി, ജനകീയ പിന്തുണയോടുകൂടി ഈ എക്സിബിഷൻ വിജയിപ്പിക്കാൻ വേണ്ടി കഴിയണം. എല്ലാ ദിവസവും മറ്റ് കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ആലോചിച്ചിട്ടുണ്ട്.
പ്രദർശന നഗരിയിലെ വേദിയിൽ ദിവസേന വൈകിട്ട് കലാപരിപാടികൾ അരങ്ങേറും. ഹരിശ്രീ യൂസഫ് നയിക്കുന്ന കോമഡി ഷോ, നാടൻപാട്ട്, ഡാൻസ് ഫെസ്റ്റ് തുടങ്ങിയ പ്രമുഖ സിനിമാ താരങ്ങളും കലാകാരന്മാരും പങ്കെടുക്കുന്ന കലാസന്ധ്യയും പൂരപ്രേമികൾക്ക് വിരുന്നാകും.
അപ്പോൾ നമുക്ക് ഓട്ടുപാറ wadakkanchery മുഴുവനും കാണാവുന്ന രീതിയിൽ അത്രയും വലിയ ഊഞ്ഞാലാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ കുട്ടികൾക്കായിട്ട് നമ്മൾ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുന്ന മാതിരി ടോയ് ട്രെയിൻ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് വെള്ളത്തിൽ ഓടുന്ന ചെറിയ ബോട്ട്, അതുകൂടാതെയാണ് വെർച്വൽ, നമുക്കറിയാലോ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും, വെർച്വൽ ഈ ക്യാമറ മാതിരി ഒരെണ്ണം വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അതിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ വലിയ തുരങ്കത്തിൽ കൂടെ പോകുന്ന മാതിരിയുള്ള ഒരു റിയാലിറ്റി ഷോ, അതാണ് വെർച്വൽ റിയാലിറ്റി എന്നാണ് അതിന് പറയുന്നത്. VR show ആണ് അത്. വളരെയധികം അത് ആസ്വദിച്ച ആൾക്കാർക്ക് അറിയാം. ഞാൻ സത്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ പേടിച്ചിട്ട് നിർത്താൻ പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ അത് കണ്ണട അത് വെച്ച് കഴിഞ്ഞിട്ട് പോകുമ്പം നമ്മൾ അത് അഗാധ ഗർത്തത്തിൽ പോണ മാതിരിയൊക്കെ നമുക്ക് തോന്നും. അത് കുറച്ച് ധൈര്യമുള്ള ആൾക്കാർക്ക് മാത്രമാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വെർച്വൽ ഷോകളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് എൻ്റർടൈൻസ് ഐറ്റംസ് അവിടെ ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം കുറേയധികം പ്രാധാന്യം കൊടുത്തിരിക്കുന്ന സ്റ്റേജ് ഷോ ആണ്. സ്റ്റേജ് ഷോ എന്ന് പറഞ്ഞാൽ നമ്മൾ TV ഷോയിലേക്കുള്ള ഹാസ്യ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ആൾക്കാരുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാടുണ്ട്. അത് ഞാൻ പിന്നെ നിങ്ങൾക്ക് നേരിട്ട് അയച്ചു തരാം, കാരണം എല്ലാം ഇതിൽ പറയുമ്പം ബുദ്ധിമുട്ടാണ്.
wadakkanchery നഗരസഭ അധ്യക്ഷയും എക്സിബിഷൻ കമ്മിറ്റി ചെയർപേഴ്സണുമായ മിനി അരവിന്ദൻ, നഗരസഭാ വൈസ് ചെയർമാനും എക്സിബിഷൻ വർക്കിംഗ് കമ്മിറ്റി ചെയർമാനുമായ PN Surendran, exhibition committee general secretary AK Satheesh Kumar, general convener Ajith Kumar Mallayya, treasurer Babu Pookkunnath, ക്ഷേമകാര്യ standing committee chairman KP Madanan, വിവിധ പൂരക്കമ്മിറ്റി ഭാരവാഹികളായ V Suresh Kumar, CA Sankarankutty, TR Suresh, നഗരസഭാ സെക്രട്ടറി KM Vineeth എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വരും. നമുക്ക് ഇത് വളരെ നല്ല രീതിയിൽ നടത്തുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ നമ്മൾ മുന്നേ തന്നെ നടത്തിയിട്ടുണ്ട്. പോരാത്തത് എന്താണെന്ന് നമ്മൾ ആലോചിക്കാൻ വേണ്ടിയും കൂടി തന്നെയാണ് നമ്മൾ ഇവിടെ കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പൂരം ഏവർക്കും ആകർഷകമായ രീതിയിൽ നമുക്ക് നടത്തണം. അതുപോലെ തന്നെ എക്സിബിഷൻ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഇൻസ്റ്റഗ്രാം വളരെ നല്ല രീതിയിൽ അത് വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് നല്ല റീച്ചും ഒക്കെ അതിന് കാണുന്നുണ്ട്. കുട്ടികളൊക്കെ വിളിച്ച് ചോദിക്കുന്നൊരു കാര്യം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ നൂതനമായ ആശയങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ എന്നുള്ളൊരു അഭിപ്രായം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഇക്കൊല്ലത്തെ എക്സിബിഷനും അതിനോടനുബന്ധിച്ചുള്ള പൂരവും വളരെ ആർഭാടമായി തന്നെ നമുക്ക് നടത്താമെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
wadakkancheryയിലെ ഒരു കൂട്ടായ്മയുടെ കൂടി ഭാഗമാണ്. ആ കൂട്ടായ്മയിൽ wadakkancheryയിലെ പത്ര ദൃശ്യമാധ്യമങ്ങളും ഒരു ഭാഗമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൻ്റെ സംഘാടകരിൽ ഒരാളായതുകൊണ്ട് പ്രത്യേകിച്ച് സഹായാഭ്യർത്ഥനകളുടെ ഒന്നും ആവശ്യമില്ലെന്നറിയാം. ആ സംഘാടനത്തിൽ വളരെ നല്ല പങ്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്.